കൂട്ടുകാരെ, നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുമരകം ബോട്ട് ജെട്ടിയാണ്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇതാണ് കുമരകം ബോട്ട് ജെട്ടി. ഈ ബോട്ട് വന്ന കിടപ്പുണ്ട്. കുമരകം മുഹമ്മ ഈ ഇതാണ് സർവീസ് നടത്തുന്നത്. കേരള ഗവൺമെൻറ് ബോട്ടാണ്, ജലസേചന വകുപ്പിൻ്റെ. മുംബൈയിൽ വന്നാണ്, ഇപ്പോൾ അങ്ങോട്ട് പോവുകയാണിത്. കുമരകത്ത് വന്നതാണ്. ഇതിനകത്തൂടെ ഇങ്ങനെ പോകുന്നത്. ഇങ്ങനെ പോയിട്ട് വേമ്പനാട് കായൽ വഴി ഇങ്ങനെ അങ്ങ് പോകുന്നത്. ആലപ്പുഴ, ചേർത്തല, എല്ലാ സ്ഥലത്തേക്കും പോകുന്നത്. രണ്ടിലും വഴിയാണ് ഈ സ്ഥലത്ത്. അപ്പുറത്തെ റോഡാണ്. അതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ ജലം കിടക്കുന്നത്. ഇവിടെ തിരിക്കാനായിട്ട് പോവുകയാണെന്ന് തോന്നുന്നു വണ്ടി, ബോട്ട്. താഴോട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്ന താഴെ സൈഡിലാണ് നമ്മുടെ കുമരകത്തുള്ള ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്ന. താഴത്തെ അടിവശത്താണ്. ബോട്ട് തിരിക്കാനായിട്ട് പോവാണ്. ഇങ്ങനെ തിരിച്ച് കൊണ്ടുവരുന്നത്. ബസ്സൊക്കെ തിരിക്കുന്ന പോലാണ് ഇത് തിരിക്കുന്നത്. റിവേഴ്സ് പുറകോട്ട് ഇങ്ങനെ പോകും. കാറും ജീപ്പൊക്കെ പോകുന്നവരിങ്ങനെ പോകും. അതുപോലെ തന്നെ രണ്ട് പൈലറ്റുമാരുണ്ട് മുമ്പിൽ. തിരിച്ചിങ്ങനെ കൊണ്ടുവരും. കേരള ഗവൺമെൻറ് ടൂറിസം വകുപ്പ്.
തിരിച്ചിട്ടിങ്ങനെ ബോട്ട് ജെട്ടി ഇങ്ങനെ കരയിൽ കെട്ടിയിടും, ഇങ്ങനെ ചെയ്യും. ഒരു മനോഹര ദൃശ്യമായി ഇവിടെ നിലക്കൂടെ നിങ്ങളെ കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay.